പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. നാരായണിയുടെ മാറ്റങ്ങൾ കാണാനിടയാക്കുന്ന നമ്മുടെ ഭരത് എന്താണ് ഇതിന് പിന്നിലെ കാരണം എന്ന് ചോദിക്കുകയും സത്യം തനിക്ക് അറിയണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താൻ കണ്ട കാര്യങ്ങളെപ്പറ്റി വ്യക്തമാക്കുകയാണ് നാരായണി. എന്തുകൊണ്ടാണ് അനൂപ് ഹരിതയെ എതിർക്കാതിരുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെയൊരു സംഭവം ഉണ്ടായതായി തനിക്ക് അറിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ അനൂപ്. പക്ഷേ താൻ കണ്ടതാണ് എന്ന് വ്യക്തമാക്കുകയും ഹരിതയോട് ചോദിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അനൂപ് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ തന്നെ ഹരിത ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിനായി അനൂപിന് സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ അനൂപ് ഹരിതയെ തല്ലുകയും ഇങ്ങനെയൊരു ചതി താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് കടന്നു വരികയാണ് നമ്മുടെ ഭാരതി. ഇതോടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഭാരതി തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ആവശ്യപ്പെടുകയും ഹരിതയെ ചെന്ന് കണ്ട് എന്ത് മണ്ടത്തരമാണ് കാണിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.